ورحمة الله. بسم الله، الحمد لله، الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ആദരണീയരായ MAJLISULQURAN പഠിതാക്കളെ, മജ്ലിസുൽ ഖുർആനിന്റെ ഹദീസ് പഠന ക്ലാസ്സിലാണ് നമ്മളുള്ളത്. സഹീഹുൽ ബുഖാരിയിൽ നിന്നുള്ള 129 ഹദീസുകൾ നമ്മൾ പറഞ്ഞു, അൽഹംദുലില്ലാഹ്. ഇനി ഇൻഷാ അല്ലാഹ് 130-ാമത്തെ ഹദീസിലേക്ക് വരാം. അതിന്റെ ബാബ് വരുന്നത് ബാബുൽ ഹയാഇ ഫിൽ ഇൽമ, വിജ്ഞാനത്തിൽ അറിവ് നേടുന്നതിൽ ലജ്ജ തോന്നുക എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു ഫിഖ്ഹിയായ വിഷയം അല്ലെങ്കിൽ ഒരു മസ്അല ചോദിച്ച് പഠിക്കുന്നതിന് ലജ്ജ കാണിക്കേണ്ടതുണ്ടോ എന്നതാണ് വിഷയം. അതാണ് ബാബ്. എന്നിട്ട് അതിൽ ചെറിയൊരു താലീഖായിട്ട് വന്നൊരു ബാബ്, ബാബുൽ ഹയാ ഫിൽ ഇൽം. വഖാല മുജാഹിദ്, മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയാം, ലാ യതഅല്ലമുൽ ഇൽമ മുസ്തഹി വലാ മുസ്തക്ബിർ. ലാ യതഅല്ലമുൽ ഇൽമ, ഇൽമ പഠിക്കൂല, അല്ലെങ്കിൽ ഇൽമ പഠിക്കാൻ കഴിയൂല. മുസ്തഹി ലജ്ജയുള്ള ആളുകൾ, വലാ മുസ്തക്ബിർ കിബറുള്ള ആളുകൾ, അഹങ്കാരികളായ ആളുകൾക്കും അതുപോലെ തന്നെ വളരെ ലജ്ജയുള്ള ആളുകൾക്കും ഇൽമ കിട്ടൂല, ഇൽമ അറിവ് വിജ്ഞാനം നേടാൻ കഴിയൂല എന്നാണ്. വഖാലത്ത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, നിഅമൻ നിസാഉൽ അൻസാർ, അൻസാരി പെൺ സ്ത്രീകൾ എത്ര നല്ല സ്ത്രീകളാണ്. അവരെ പൊക്കിക്കൊണ്ട് പറയാം, അവരെ ഉയർത്തിക്കൊണ്ട് നല്ല രീതിയിൽ പറയാം. കാരണം എന്താ? ലം യംനഉഹുന്നൽ ഹയാഉ, ലജ്ജ അവരെ തടഞ്ഞിട്ടില്ല. അൻ യതഫഖഹ്ന ഫിദ്ദീൻ, മതത്തിൽ മതപരമായ ഒരു ഫിഖ്ഹ്, ഒരു വിഷയം ചോദിച്ചു പഠിക്കുന്നതിന് ലജ്ജ അവർക്കൊരു തടസ്സമായിട്ടില്ല. അൻസാരി സ്ത്രീകൾക്ക് അവര് എന്ത് സംശയം ഉണ്ടെങ്കിലും റസൂലുള്ളാഹിനോട് ചോദിക്കും, അല്ലെങ്കിൽ ആരെയാണോ അവർക്ക് കിട്ടുന്നത് ആ കിട്ടുന്ന ആലിമിനോട് അവർ ചോദിക്കും. ആ കാര്യത്തിൽ അവർക്കൊരു ലജ്ജ തോന്നിയിട്ടില്ല, ഹയാ തോന്നിയിട്ടില്ല എന്നുള്ളത്.
ഈ കിതാബുൽ ഈമാനിൽ ലജ്ജ ഈമാനിന്റെ ഭാഗമാണ് എന്ന ഒരു ഹദീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ലജ്ജ രണ്ടും വ്യത്യസ്തമാണ്. ഹയാ എന്ന് പറയുന്നത് വിജ്ഞാനം തേടുന്നിടത്ത് ഞാൻ എങ്ങനെയാണ് ചോദിക്കുക, ഈ വിഷയം ഞാൻ എങ്ങനെ ചോദിക്കും എന്നൊക്കെ തോന്നുന്ന ചില മടി, ലജ്ജ എന്നൊക്കെ നമ്മൾ പറയും, നാണം, അത് ആവശ്യമില്ലാത്തതാണ്. അറിയാനുള്ള കാര്യങ്ങൾ ചോദിച്ചു പഠിക്കണം എന്നതാണ്. മറ്റൊരു ഹയാ എന്ന് പറയുന്നത്, ലജ്ജ എന്ന് പറയുന്നത് മറ്റുള്ള ആളുകളെ ബഹുമാനിച്ചു കൊണ്ടുള്ളതാണ്. അപ്പൊ അത് ആവശ്യമാണ്. അതുകൊണ്ടാണ് പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഹയാ, ലജ്ജ കാരണമാവുന്നതാണ്. അപ്പൊ തീരെ ലജ്ജ ഇല്ലാത്തവന് എന്തും പറയാം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഹയാ ഇല്ലാത്ത ആളുകള് ഏത് രൂപത്തിലും നടക്കും, എന്ത് സംസാരവും പറയും, ആരുടെ മുന്നിലും ചീത്ത പറയും. അപ്പൊ അവിടെ ആളുണ്ടോ അല്ലെങ്കിൽ ഇതൊരു പൊതുവേദിയാണോ എന്നൊന്നും നോക്കാതെ തോന്നിവാസം പറയുന്ന, ചീത്ത പറയുന്ന, അത് ഹയാ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്. ആ ഹയാ ആവശ്യമാണ്. രണ്ട് രണ്ട് ഹയാ ആണ്. ഏതായിരുന്നാലും അപ്പോ ഇങ്ങനെ ലജ്ജ, വല്ലാതെ ലജ്ജ ഉണ്ടായാലും അതുപോലെ തന്നെ കിബർ ഉണ്ടായാലും ഇൽമ കിട്ടൂല എന്നതാണ്. അത് മുജാഹിദ് റളിയല്ലാഹുവിന്റെയും ആയിഷ റളിയല്ലാഹു അൻഹായുടെയും വാക്കുകൾ കൊടുത്തു എന്നതാണ്. ഇനി 130-ാമത്തെ ഹദീസിലേക്ക് നമുക്ക് വരാം. حدثنا محمد بن سلام قال أخبرنا أبو معاوية قال حدثنا هشام بن عروة عن أبيه عن زينب بنت أم سلمة عن أم سلمة قالت ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയാണ്. അപ്പോ ഇത് ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയും ഒക്കെ പ്രവാചകരുടെ അടുക്കൽ ഇരിക്കുന്ന സമയത്ത് നടന്ന ഒരു സംഭവം. ജാഅത് ഉമ്മു സുലൈം, ഉമ്മു സുലൈം എന്ന് പറയുന്ന സ്ത്രീ വന്നു. ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നു. ആ സന്ദർഭത്തിൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയും അവിടെ ഉണ്ട്, റസൂലുള്ളാഹിന്റെ അടുക്കലുണ്ട്. അപ്പൊ അവിടെ വീട്ടിലേക്കാണ് വന്നത്. ഉമ്മു സുലൈം എന്ന് പറഞ്ഞാൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ്. ഖാലത്ത്, അപ്പൊ ഉമ്മു സുലൈം എന്ന് പറയുന്ന സ്ത്രീ പറയാണ്, യാ റസൂലല്ലാഹ് ഇന്നല്ലാഹ ലാ യസ്തഹീ മിനൽ ഹഖ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നല്ലാഹ യസ്തഹീ മിനൽ ഹഖ്, അള്ളാഹ് ലജ്ജിക്കുന്നില്ല, തീർച്ചയായിട്ടും അള്ളാഹു ലജ്ജിക്കുന്നില്ല മിനൽ ഹഖ്, സത്യത്തെ തൊട്ട്, അതായത് സത്യം പറയുന്നതിനെ തൊട്ട് അള്ളാഹുവിന് യാതൊരു ലജ്ജയുമില്ല. കാരണം ഹക്ക് ഹക്കായിട്ട് ഏത് വിഷയമാണെങ്കിലും ഒരു മടിയില്ലാതെ ഹയാ ഇല്ലാതെ അള്ളാഹു മനുഷ്യരെ പഠിപ്പിക്കുന്നു ഖുർആനിലൂടെ. ഖുർആനിൽ അങ്ങനെ പ്രയോഗം ഉണ്ടല്ലോ, ഇന്നല്ലാഹ ലാ യസ്തഹീ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ലജ്ജിക്കുന്നില്ല, കൊതുകിനേക്കാളും താഴ്ന്ന വസ്തുവിനെയും ഉപമയാക്കുന്നതിൽ എന്ന സൂറത്തുൽ ബഖറയിൽ ഒരു പ്രയോഗം. ഏതായിരുന്നാലും അപ്പൊ അതില്ലല്ലോ, ഒരു വിഷയം ചോദിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സംഭവം പറഞ്ഞു തരണം. എന്നിട്ട് ചോദിക്കാണ്, ഫഹൽ അലൽ മർഅതി മിൻ ഗസ്ലിൻ ഇദാ ഇഹ്തലമത്. ഫഹൽ അലൽ മർഅതി മിൻ ഗസ്ൽ, ഒരു സ്ത്രീ കുളിക്കേണ്ടതുണ്ടോ എന്നാണ് സംശയം ചോദിക്കുന്നത്. കുളിക്കൽ നിർബന്ധമാണോ? ഇദാ ഇഹ്തലമത്, അവൾക്ക് സ്വപ്നസ്ഖലനം ഉണ്ടായാൽ എന്നാണ് ചോദ്യം. അപ്പോ സ്ത്രീകൾക്ക് സ്വപ്നസ്ഖലനം അറിയാവുന്നതാണ്, ഉണ്ടാവാം എന്നതാണ്. പുരുഷന്മാർക്ക് കൂടുതലായിട്ട് 90% പുരുഷന്മാരിലതുണ്ടാവും. സ്ത്രീകളിലാണെങ്കിൽ ഏതാണ്ട് 37% സ്ത്രീകൾക്കും സ്വപ്നസ്ഖലനം ഉണ്ടാവാം എന്നതാണ്. ഇഹ്തലമത്ത് പറഞ്ഞാൽ സ്വപ്ന ദർശനത്തില് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ട് സ്വപ്നം കാണുക എന്നതൊക്കെയാണ് അതിന്റെ അർത്ഥം ഇതിന്റെ വിശദീകരണമായിട്ട് പറയുന്നത്. അങ്ങനെ കണ്ടാൽ അത് ആ പെണ്ണ് കുളിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അതൊരു കാരണം സുബഹിക്ക് നിസ്കരിക്കണമെങ്കിലൊക്കെ അത് ബാധകമാവോ എന്ന രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ചോദിച്ചത്. പക്ഷെ ചോദിക്കാൻ മടിയുള്ള ഒരു കാര്യമാണ്. കാരണം ചോദിക്കുന്നത് ഒരു പെണ്ണാണ്, ചോദിക്കുന്നത് പ്രവാചകനോടാണ്. അപ്പോ റസൂലുള്ള പറഞ്ഞു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇദാ റഅത്തിൽ മാഅ, വെള്ളം കാണുകയാണെങ്കിൽ കുളിക്കണം. അതായത് അതിന്റെ അടയാളങ്ങൾ, മനിയിന്റെ ശുക്ലത്തിന്റെ അടയാളങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, നനവ്, വെള്ളം ആണ് ഉദ്ദേശിച്ചത്. റഅത്തിൽ മാ, മാ എന്ന് ഉദ്ദേശിച്ചത് ഇവിടെ വെള്ളം എന്ന് ഉദ്ദേശിച്ചത് റഅത്ത് അലാ സൗബിഹാ മാഅൻ ഇദാ ഇസ്തൈഖദ, അവർ ഉണരുമ്പോ ഒരു നനവ് കാണുന്നുണ്ട്. അൽ മാ എന്ന് പറഞ്ഞാൽ മനിയ്യ്, മനിയിന്റെ അടയാളം കാണുന്നുണ്ട് എങ്കിൽ ആ പെണ്ണെന്ത് ചെയ്യണം? കുളിക്കണം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ ഫഅത്തത് ഉമ്മു സലമ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ മൂടി, തഅനി വജ്ഹഹ, അവളുടെ മുഖം നാണം കൊണ്ട് മുഖം പൊത്തി എന്ന അർത്ഥത്തിലാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവിടെ ഉണ്ട്, അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഉണ്ട്. മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ മുഖം പൊത്തി എന്നൊക്കെ ഫത്ഹുൽ ബാരിയിൽ കാണാം. അപ്പൊ അങ്ങനെ മുഖം പൊത്തി, നാണം കൊണ്ട് മുഖം പൊത്തി. വഖാലത്ത്, എന്നിട്ട് അവർ പറയാണ്, യാ റസൂലുള്ളാഹ്.
അവ തഹ്തലിമുൽ മർഅ, സ്ത്രീകൾക്ക് ഇങ്ങനെ സ്വപ്നസ്ഖലനം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു റസൂലെ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി ഖാല നഅം, അതേ ഉണ്ടാവും എന്ന് പ്രവാചകർ പറഞ്ഞു. അപ്പൊ അതൊരു അറിയാത്ത കാര്യമായിട്ട് ചോദിച്ചതാണ്. പക്ഷെ റസൂലുള്ള പറയുന്നത് തരിബത് യമീനുകി ഫബിമ യുഷ്ബിഹുഹ വലദുഹ. റസൂലുള്ള പറയാ തരിബത്ത് യമീനുകി, അതൊരു പ്രയോഗമാണ്. തരിബത്ത് യമീനിക് എന്ന് പറയുന്നത് തരിബത്ത് യദാക് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിന്റെ ശരിയായ അർത്ഥം എന്ന് പറഞ്ഞാൽ പിന്നെ ദാരിദ്ര്യം കൊണ്ട് മണ്ണിലായി എന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ അർത്ഥത്തിലല്ല എന്നാണ്. തരിബത്ത് ബിയമീനിക് എന്ന് പറയുന്നത് ഒരു ശൈലിയാണ്, അതെന്തൊരു ചോദ്യമാണ്, അതൊരു താജ്ജബിന് വേണ്ടി, അത് എന്താ പറയാ, ഒരു അത്ഭുതം, ഒരു ആശ്ചര്യം എന്ന നിലക്ക് ചോദിച്ചാൽ ഇതെന്തൊരു ചോദ്യമാണ്, ഇതൊക്കെ ചോദിക്കേണ്ടതാണോ, എല്ലാവർക്കും അറിയുന്നതല്ലേ എന്ന രൂപത്തിലുള്ള ഒരു പ്രയോഗമാണ് തരിബത്ത് യമീനിക് എന്നത് ഇവിടെ എന്നാണ് ഫത്ഹുൽ ബാരിയിലൊക്കെ ഉള്ളത്. ഫബിമ യുഷ്ബിഹുഹ വലദുഹ, പിന്നെ എങ്ങനെയാണ് അവളുടെ കുട്ടിക്ക് അവളുടെ സാദൃശ്യം ഉണ്ടാകുന്നത്? അപ്പോ അവർക്കും ഇതുപോലെ സ്ഖലനം ഉണ്ടാവും, സ്ത്രീകൾക്ക് സ്ഖലനം ഉണ്ടാവുമോ എന്ന അർത്ഥത്തിലാണ് അവർ ചോദിച്ചത്. അപ്പൊ റസൂലുള്ളാഹി പറഞ്ഞുണ്ടാവും, സ്ത്രീകൾക്കും ഉണ്ടാവും. അങ്ങനെ സ്ത്രീകൾക്ക് സ്ഖലനമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവൾക്ക് അല്ല അവളുടെ കുട്ടിക്ക് അവളുടെ ചായ ഉണ്ടാവുന്നത് എന്ന് റസൂലുള്ള ചോദിക്കുക. അപ്പൊ ആണിന്റെ ചായയും പെണ്ണിന്റെ ചായയും ഒക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഭർത്താവിന്റെ രൂപവും ഭാര്യയുടെ രൂപ സാദൃശ്യവും ഒക്കെ കുട്ടികൾക്ക് ഉണ്ടാവുന്നത് രണ്ടു പേർക്കും സ്ഖലനം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് സ്ത്രീകൾക്കും ഉണ്ടാവും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ഇവിടെ ഈ ഒരു വിഷയം ഒരു ഹയാ ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ് ചോദിക്കുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാരോട് ചോദിക്കുമ്പോ. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ അൻസാറി സ്ത്രീകൾ അവിടെ റസൂലുള്ളാഹിന്റെ സദസ്സിൽ പുരുഷന്മാരുണ്ടെങ്കിലും അവർക്കുള്ള സംശയങ്ങൾ തീർക്കാറുണ്ടായിരുന്നു, ചോദിക്കാറുണ്ടായിരുന്നു എന്നതാണ്. അപ്പൊ ആ വിഷയത്തിൽ എന്ത് വേണ്ടതില്ല, ഹയാ, ലജ്ജ വേണ്ടതില്ല എന്നതാണ് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട അടുത്ത ഹദീസ് 131, അതേ ബാബിൽ തന്നെ വരുന്ന, അതായത് ബാബുൽ ഹയാ ഫിൽ ഇൽമ എന്ന ബാബിൽ തന്നെ വരുന്ന മറ്റൊരു ഹദീസ്, 131-ാമത്തെ ഹദീസ്. حدثنا إسماعيل قال حدثني مالك عن عبد الله بن دينار عن عبد الله بن عمر أن رسول الله صلى الله عليه وسلم قال. عبد الله بن عمر رضي الله عنه ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ റസൂലുള്ള പറയണം, ഇന്ന മിനശ്ശജരി ഷജറത്തൻ. ഇത് നമ്മള് പഠിച്ചൊരു ഹദീസാണ്. പിന്നെ അബ്ദുല്ലാഹി ബിൻ ഉമർ ഒരു ഉത്തരം, റസൂലുള്ള ഒരു ചോദ്യം ചോദിക്കുന്നു, അതിന് ഉത്തരം പറയാൻ മടി കാണിച്ച ഒരു സന്ദർഭവുമായിട്ട് നമ്മൾ പറഞ്ഞൊരു വിഷയമാണ് നേരത്തെ പറഞ്ഞ ഹദീസ്. റസൂലുള്ള സഹാബികളുമായിട്ട് ഇരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ള ഒരു ഇൽമ പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ റസൂലുള്ള ഒരു ചോദ്യ രൂപത്തിലാണ് അത് പഠിപ്പിച്ചു കൊടുക്കുന്നത്. റസൂലുള്ള പറഞ്ഞു, ഇന്ന മിനശ്ശജരി ശജറത്തൻ, മരങ്ങളിൽ ഒരു മരം ഉണ്ട്, ലാ യസ്ഖുതു വറഖഹ, അതിന്റെ ഇല കൊഴിയില്ല, വഹിയ മസലുൽ മുസ്ലിം, അതിന്റെ ഉദാഹരണം മുസ്ലിമിനെ പോലെയാണ് എന്ന് പറഞ്ഞാൽ ആ മരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉപകാരപ്രദമാണ്, ഒന്നും ഒഴിവാക്കാനില്ല. അത് ഇല പൊഴിക്കുക എന്നൊരു സംവിധാനമില്ല. ഇല പൊഴിയുക ഉദ്ദേശിക്കുന്നത് ഈ ചില മരങ്ങളൊക്കെ അതിന്റെ ശിശിരകാലത്ത് ഈ ഇല പൊഴിക്കുക എന്നൊരുതുണ്ട്. ഇത് അങ്ങനെയൊന്നും ഉണ്ടാവുന്ന മരമല്ല, ഇല പൊഴിക്കുന്ന മരമല്ല. അതിന്റെ എല്ലാ പാർട്സും മനുഷ്യന് ഉപകാരപ്രദമാണ്. അതാണ് വഹിയ മസലുൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ഉദാഹരണം പോലെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ ഹദീസുനി മഹിയ, അത് ഏതാന്ന് നിങ്ങൾ പറയുമെന്ന് പറഞ്ഞു റസൂലുള്ളാഹി. ഫവഖഅന്നാസു ഫീ ശജറിൽ ബാദിയ, അപ്പോ ആളുകളൊക്കെ ബാദിയ ഗ്രാമീണ മരങ്ങളിലേക്ക്, അല്ലെങ്കിൽ താഴ്വാരങ്ങളിലോ വനങ്ങളിലോ ഒക്കെ ഉള്ള ഗ്രാമത്തിലുള്ള മരങ്ങളിലേക്കാണ് ചിന്തയൊക്കെ പോയത്. ആളുകളുടെ ഞങ്ങളൊക്കെ ചിന്തിച്ചത് അങ്ങനെ ഏതെങ്കിലും ഒരു ഔഷധമൊക്കെ ഉള്ള ഒരു മരം ആയിരിക്കും എന്ന രീതിയിൽ ഞങ്ങളൊക്കെ കാട് കയറി ചിന്തിച്ചു. ഗ്രാമീണ മരങ്ങളിലേക്കാണ് ഞങ്ങളൊക്കെ ചിന്തിച്ചത്. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, പക്ഷെ എനിക്ക് തോന്നി അന്നഹൻ നഖല, അത് ഈത്തപ്പനയാണെന്ന് എനിക്കപ്പോഴേ മനസ്സിലായി. ഖാല അബ്ദുല്ലാഹ്, അപ്പൊ അബ്ദുല്ലാഹ് ഇബ്നു ഉമർ പറയാണ്, ഫസ്തഹയൈതു, അപ്പൊ ഞാൻ ലജ്ജിച്ചു, എനിക്കൊരു നാണം. എന്തിന്? നബിയെ അത് ഈത്തപ്പനയല്ലേ എന്ന് മറുപടി പറയാൻ എനിക്കൊരു നാണം. കാരണം വലിയ വലിയ സഹാബിമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ കുട്ടിയാണ്, ചെറുപ്പമാണ്. അപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പോലെ ഉമർ റളിയല്ലാഹുവിനെ പോലെ അങ്ങനെയുള്ള പ്രഗത്ഭരായ ആളുകൾ സഹാബിമാരിരിക്കുന്ന സദസ്സാണ്. അപ്പൊ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് അത് ഇന്നതല്ലേ എന്ന് പറയാൻ എനിക്കൊരു നാണം. ഫഖാലു, അപ്പൊ സഹാബിമാര് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അഖ്ബിർനാ ബിഹാ, ഞങ്ങൾക്കത് പറഞ്ഞു തരൂ, നിങ്ങൾ എന്നെ പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹിയ നഖല, അത് ഈത്തപ്പനയാണ് എന്ന് പറഞ്ഞു. ഖാല അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയാണ്, ഹദ്ദസ്തു അബി ബിമാ വഖഅ ഫീ നഫ്സി, ഞാൻ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയതിനു ശേഷം ഹദ്ദസ്തു അബി, എന്റെ പിതാവിനോട് ഞാൻ ഈ വിഷയം പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ വിഷയം പറഞ്ഞു. ബിമാ വഖഅ ഫീ നഫ്സി, എനിക്കങ്ങനെ തോന്നിയിരുന്നു, എന്റെ മനസ്സിൽ അത് വന്നിട്ടുണ്ട്. എന്തേ?
എന്റെ മനസ്സിൽ വന്നിട്ടുണ്ട് ഇത് ഈത്തപ്പനയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷെ എനിക്കത് പറയാൻ മടിയായതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന് വാപ്പയോട് ആര് പറഞ്ഞു? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്. ഫഖാല, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ലഅൻ തകൂന ഖുൽതഹ, നീ അതങ്ങനെ പറഞ്ഞിരുന്നു എങ്കിൽ അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടം അതാകുമായിരുന്നു, മിൻ അൻ യകൂന ലീ കദാ വകദാ, എനിക്ക് ഇന്നാലിന്നതൊക്കെ കിട്ടുന്നതിനേക്കാൾ എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചുവന്ന ഒട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാളും എനിക്കിഷ്ടം നീ ആ സദസ്സിൽ നിന്ന് അതിന്റെ മറുപടി പറയലായിരുന്നതോ എന്ന് മോനോട് വാപ്പ പറയാണ്. എനിക്കത് വളരെ ഇഷ്ടപ്പെടുമായിരുന്നു. അപ്പൊ അങ്ങനെ ലജ്ജിക്കേണ്ടതില്ല എന്നതാണ്. അവർ ഇൽമ്, ഒരു അറിവ് നേടുന്നിടത്ത് അധ്യാപകനോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ അധ്യാപകൻ ചോദിക്കുന്ന അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും തിരിച്ചു മറുപടി പറയാനോ, അത് തെറ്റോ ശരിയാവട്ടെ, നമ്മുടെ മനസ്സിൽ വരുന്ന ഉത്തരങ്ങൾ നമ്മൾ പറയാനോ ലജ്ജിക്കേണ്ടതില്ല എന്നതാണ് ഈ രണ്ട് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. രണ്ടാമത്തെ ഹദീസ് നേരത്തെ നമ്മൾ പഠിച്ചതാണ്. നേരത്തെ ഒന്നിലധികം തവണ ഇതേ ആശയം വരുന്ന ഹദീസുകൾ വന്നിട്ടുണ്ട്. റസൂലുള്ള പിന്നെ ഈത്തപ്പനയുടെ കരിമ്പ് റസൂലുള്ളാഹിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അത് ആരോ സമ്മാനിച്ചു. അപ്പൊ അത് തിന്നുന്ന സമയത്ത് ഇതുപോലെ ഒരു ചോദ്യം റസൂലുള്ള ചോദിക്കുന്നതായിട്ട് ഒരു ഹദീസ് ഉണ്ട്, അല്ലാതെയും ഹദീസ് ഉണ്ട്. നേരത്തെ വന്നതാണ്, ഈമാൻ കിതാബുൽ ഇൽമ തന്നെ വന്നൊരു വിഷയമാണ്. അപ്പൊ ഇവിടെ ഈ ഹദീസ് ചേർത്തത് വിജ്ഞാനം കരസ്ഥമാക്കുന്നിടത്ത്, ഇൽമ പഠിക്കുന്നിടത്ത് യാതൊരുവിധ ഹയാവും ലജ്ജയും വേണ്ടതില്ല എന്ന അർത്ഥമാണ് ഈ രണ്ട് ഹദീസുകളും പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകളെ രോഗം കൊണ്ട് മറ്റു കാരണങ്ങൾ കൊണ്ടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ആളുകൾ, ഷാനവാസ് പേരാമ്പ്രയെ പോലുള്ള, കൊലാമുട്ടി മാഷെ പോലുള്ള ആളുകളൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശിഫ നൽകുകയും ആരോഗ്യത്തോടെ നമ്മോടൊപ്പം ദീർഘകാലം ഈ ദഅവത്ത് രംഗത്ത് പ്രവർത്തിക്കാൻ, ജീവിക്കാൻ അള്ളാഹു അവർക്കും നമുക്കും ഒക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അവരെയും നമ്മളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. امين برحمتك يا ارحم الراحمين. السلام عليكم ورحمه الله.